സെപ്റ്റംബറിൽ നടന്ന ഹൗസ് വാമിംഗ് ആണ്. ഞാൻ ഇപ്പോഴാണ് ഇതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്തായാലും അൽദിനെ അറിയാവുന്നതായിരിക്കും. അൽദിനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അൽദിൻ. ആള് നല്ല തിരക്കിലാണ്. അവന്റെ വീട്ടിലെ പെരവാസ്തുലിയല്ലേ, അതുകൊണ്ടാട്ടോ. അവരുടെ വീട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണേ. പുറമെ കാണാനാണേലും അകത്ത് കാണാനാണേലും നല്ല ഭംഗിയാണ്. താഴത്തെ ഫ്ലോർ എല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ മേളിലോട്ട് പോയി. മേളിൽ മെയിനായിട്ട് ബെഡ്റൂമും ഈ ഒരു ഓപ്പൺ പ്ലേസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസും ആണ്. വീടൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീമും കഴിച്ചു, ഒരു ചായയും കുടിച്ചായിരുന്നു. ചായക്ക് നല്ല ചൂടുള്ളത് കാരണം എനിക്ക് മിൻഹ ചായ ചൂടാറ്റി തരാണ്. മുഫി അവിടെ ഐക്കിസിനെയും കളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതായിരുന്നു നമ്മുടെ അൽദിന്റെ വീട്.